മലയാളത്തിന്റെ പ്രിയനടൻ കൃഷ്ണകുമാറിന്റെയും സിന്ധുവിന്റെയും മകൾ ആയ ദിയ കൃഷ്ണയുടെ വിവാഹം ഇന്നലെ കഴിഞ്ഞു. യൂട്യൂബ് വ്ലോഗറും ഡാൻസറും കൂടിയായ ദിയ സാമൂഹ്യമാധ്യമങ്ങളിലും സജീവ സാന്നിധ്യമാണ്. തന്റെ പ്രണയത്തെക്കുറിച്ചും വിവാഹ അനുബന്ധ ചടങ്ങുകളും വിശേഷങ്ങളും മറ്റും മുമ്പ് ദിയ ആരാധകരുമായി പങ്കുവെക്കാറുണ്ട്. ദിയയുടെയും അശ്വിന്റെയും വിവാഹ ചടങ്ങുകൾ ഒരു സ്വകാര്യ ഹോട്ടലിൽ വെച്ചാണ് നടത്തിയത്. ഏറെക്കാലമായി ഇരുവരും തമ്മിൽ പ്രണയത്തിലായിരുന്നു. വിവാഹ ചടങ്ങിലേക്ക് ഈ കുടുംബത്തിന് ഏറ്റവും അടുപ്പമുള്ള ആളുകളെ മാത്രമാണ് ക്ഷണിച്ചത്. ഇപ്പോൾ വിവാഹവുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ് ദിയ തന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് വഴി പങ്കുവച്ചിരിക്കുന്നത്. The dance sangeet എന്ന ക്യാപ്ഷൻ നൽകി വിവാഹ പാർട്ടിയുടെ വീഡിയോ പങ്കുവച്ച് ഇതിനോടകം തന്നെ ആരാധകരും ഏറ്റെടുത്തു കഴിഞ്ഞു. അശ്വിനും മാസ് എൻട്രി നടത്തുന്നതും തുടർന്ന് ഇരുവരും ചേർന്ന് ചുവടുകൾ വയ്ക്കുന്നതും മറ്റും വീഡിയോയിൽ കാണാം. നടൻ കൃഷ്ണകുമാറും ദിയയുടെ സഹോദരിമാരും ചേർന്ന് ഡാൻസ് ചെയ്യുന്നതും ആരാധകർ വലിയ ആവേശത്തോടെയാണ് ഏറ്റെടുത്തത്. നിരവധി ആരാധകരാണ് താരം പങ്കുവച്ച പുതിയ വീഡിയോയ്ക്ക് ചുവടെ കമന്റുകളുമായി എത്തിയത്. അമ്മൂമ്മയുടെ സ്റ്റെപ്പ് വീഡിയോയിൽ കണ്ടു എന്നാണ് ആരാധകർ പറയുന്നത്. കൂടാതെ താരത്തിന് ആശംസകളുമായി നിരവധി ആരാധകരാണ് എത്തിയത്. വിവാഹ ചടങ്ങ് പൊളി വൈബായിരുന്നു എന്നാണ് ആരാധകർ ഈ വീഡിയോ കണ്ടതിന് ശേഷം കുറിച്ചത്. താരത്തെ പോലെ തന്നെ ആരാധകരും ഈ വിവാഹം നടക്കുന്നതിനായി ഏറെ നാളായി കാത്തിരിക്കുകയായിരുന്നു. ദിയയുടെ സഹോദരിമാരായ ഇഷാനി, അഹാന, ഹൻസിക എന്നിവരും അമ്മ സിന്ധുവും അച്ഛൻ കൃഷ്ണകുമാറും ഒരേ പാറ്റേണിലുള്ള ഇളം പിങ്ക് വസ്ത്രമാണ് വസ്ത്രങ്ങളിലാണ് എത്തിയത്. ദിയയുടെ വരൻ അശ്വിൻ സോഫ്റ്റ്വെയർ എഞ്ചിനീയറായി വർക്ക് ചെയ്തു വരികയാണ്.